ഇന്ന് പഴമയുടെ ഒരു കറിയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ചക്കക്കുരുവും പറങ്ങേണ്ടിയും അതുപോലെ തന്നെ മുരിങ്ങയ്ക്കയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഒരു തീയലാണ് ഇന്നിവിടുത്തെ റെസിപ്പി. അതായത് നമ്മുടെ പഴമക്കാരൊക്കെ ഇതേലെ ഒരു കറി മതി നമുക്ക് ഇഷ്ടം മാതിരിയുള്ള ചോറുണ്ണാൻ. അന്നൊക്കെ ഇതുപോലെ തന്നെ ഒരു കറി മാത്രമേ ഉള്ളൂ. ആ ഒരു കറി മാത്രം കൂട്ടി നമ്മൾ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. കാരണം എന്താ, അതിൻ്റെ ടേസ്റ്റ് കാരണം. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു പഴമയുടെ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. സ്പെഷ്യൽ theeyal ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോൽക്ക് മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും അതുപോലെ തന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പില്ലേ, കാഷ്യൂനട്ട്, അത് ഉണങ്ങിയ കാഷ്യൂനട്ട് ഞാൻ കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ ഒരു അരമണിക്കൂറോളം ചൂടുവെള്ളത്തിലിട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല നമ്മുടെ പച്ചയുടെ അത്രയും രുചിയില്ല, എന്നാൽ കൂടെ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ആക്കി എടുത്തേച്ചാൽ മതി. പിന്നെ അടുത്ത് നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയുള്ളി വേണം. ചെറിയുള്ളി ഫുൾ മൊത്തമായിട്ട് എടുക്കാനുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ എടുത്തോളൂ. ഞാൻ മൊത്തമായിട്ട് എടുക്കാനില്ലായിരുന്നു, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അത്രയും ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ചെറിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2-3 നമ്മുടെ വെളുത്തുള്ളിയോട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കൊച്ചുള്ളിയാണ്. അത് നമുക്ക് തേങ്ങ വറുക്കുമ്പോൾ ചേർക്കാനായിട്ടാണ്. അതുപോലെ വലിയൊരു ടൊമാറ്റോ ഇതുപോലൊക്കെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇതിനകത്ത് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. തീയലുണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലൊരു മൺചട്ടി അടപ്പിലോട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ഉലുവയുടെ ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഒരു 3-4 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കണം. ആ കൂട്ടത്തിൽ തന്നെ ചെറിയുള്ളിയും സവാളയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ഇതൊരു സൈഡിൽ വഴണ്ട് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടുന്ന തേങ്ങയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ തീയലിനുള്ള തേങ്ങ വറുക്കാനായിട്ട് ഇതാ ഇതുപോലൊക്കെ ഞാൻ ഒരു കപ്പ് തേങ്ങ ഇതാ ഇതുപോലൊക്കെ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതെടുക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഒരുപോൽക്ക് വറന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ തേങ്ങ വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഉണ്ടല്ലോ, അതുകൂടെ അങ്ങോട്ടിടാം. തേങ്ങ എല്ലാം ദാ ഇതുപോലൊക്കെ ഞാൻ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്യാനുണ്ട്. അതായത് ഒരു 3 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, അതായത് ഞാനിപ്പോൾ ഒരു 2 ടീസ്പൂണേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, കാരണം പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ. ഇപ്പം ഞാനൊന്നും കൂടെ സ്റ്റൗ ഓണാക്കിയിട്ട് ഈ പൊടി ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഇത് തണുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് പിന്നെ കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് അങ്ങ് അരച്ചെടുത്താൽ മതി. പണ്ടൊക്കെ ഉള്ളവർ വെള്ളം തൊടാനേ സമ്മതിക്കില്ല, കാരണം അരകല്ലിലായിരുന്നു അരച്ചെടുക്കുന്നത്. പണ്ടൊക്കെ എൻ്റെ കുഞ്ഞിലെ ഞാൻ അതുപോലെ അരച്ചു കൊടുത്തിട്ടുണ്ട്, നല്ല ഫൈനായിട്ട് അരകല്ലിലൊക്കെ. ഇപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും മിക്സിയിലിട്ടാണ് അരച്ചെടുക്കുന്നത്. എന്തായാലും എങ്ങനെയാണെന്ന് വെച്ചാൽ അരകല്ലുള്ളവർ അങ്ങനെ തന്നെ എടുക്കുക. അപ്പോഴാണ് ആ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് മൂത്ത മണം വരുന്നുണ്ട്. പിന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം നന്നായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ അരച്ചെടുക്കുക. ഒരു സൈഡ് നമ്മൾ തേങ്ങ വറുത്ത നേരം കൊണ്ട് ഞാൻ ഉള്ളി ഇതുപോലൊന്ന് വഴറ്റിയെടുത്തായിരുന്നു. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ചക്കക്കുരു മുരിങ്ങയ്ക്കയും പറങ്ങേണ്ടി എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ സമയം നമുക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയോട് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മൾ അരപ്പിനകത്ത് മഞ്ഞൾപ്പൊടി, അതായത് തേങ്ങ വറുത്തപ്പോഴും മഞ്ഞൾപ്പൊടി ചേർത്തിരുന്നു, എന്നാലും ഇതിനോട് കുറച്ചിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ തക്കാളി ഉണ്ടല്ലോ, അതുകൂടെ ചേർത്തിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇട്ട് ഇളക്കി നമ്മൾ വെച്ചിട്ടിപ്പോൾ ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പം നോക്കണം, നമ്മുടെ ചക്കക്കുരുവിൻ്റെ ഒക്കെ വേവനുസരിച്ചിട്ട് വേണം നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇനിയിപ്പം ഇതൊരു പകുതി വേവായിട്ടുണ്ട് എൻ്റെ ഇതിപ്പം ഇച്ചിരി വേവുന്ന ചക്കക്കുരുവായിരുന്നു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. പിന്നെ ലാസ്റ്റ് മതി നമുക്ക് അരപ്പൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളമോളം ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് വെന്തതിന് ശേഷം അരപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ചക്കക്കുരുവും പറങ്ങേണ്ടിയും മുരിങ്ങയ്ക്കയൊക്കെ ഒരുവിധമൊക്കെ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ അരപ്പൂടെ ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് ഫൈനായിട്ട് അരച്ച അരപ്പാണിത്.
മിക്സ് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ചൂടുവെള്ളം തന്നെയാണ് മിക്സ് കഴുകിയ വെള്ളമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ theeyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇത്തിരി ഒരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇത്തിരി ഉലുവാപ്പൊടിയോടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു പൊടിക്കിട്ട് കൊടുത്തേച്ചാൽ മതി, കാരണം നമ്മൾ ഓൾറെഡി ഉലുവ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട് കടുക് പൊട്ടിക്കാൻ നേരം. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിലർ ഇതിനകത്ത് മസാലപ്പൊടി ചേർക്കും, എനിക്ക് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പൊടിയോളം മസാലപ്പൊടി വേണമെങ്കിലും ചേർക്കാം. ഇത് നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് ചപ്പാത്തിക്കാണെങ്കിലും ഇത് നല്ലൊരു അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതൊക്കെയാണ് പഴമയുടെ രുചി എന്ന് പറയുന്നത്. പിന്നെ പണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ കല്ലിലൊക്കെ അരച്ചുണ്ടാക്കുമ്പോൾ അതിന് ഇത്തിരി കൂടെ ഒരു ടേസ്റ്റ് കൂടുതലാണെന്നേ ഉള്ളൂ. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.